അപ്പൊ എല്ലാവർക്കും നമസ്കാരം സിസ്ട്രോം കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചതിൽ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം ആദ്യഘട്ടമായി നൂറ് കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് ആണ് ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് രംഗത്ത് അവർ നടത്തിയിട്ടുള്ളത് അതിന് ഗവൺമെന്റിന് വേണ്ടി സിസ്ട്രോമിന് ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ് കൂടുതൽ എക്സ്പാൻഷൻ അതിവേഗത്തിൽ തന്നെ നടത്തുന്ന പദ്ധതികളും അവർ വിശദീകരിക്കുകയുണ്ടായി അത് നമ്മളെ സംബന്ധിച്ചേറെ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ് കേരളത്തിൽ എന്തൊക്കെയാണ് പ്രയോറിറ്റി നൽകാവുന്ന വ്യവസായങ്ങൾ നമ്മുടെ ഇൻഡസ്ട്രിയൽ പോളിസി ഇരുപത്തിരണ്ട് പ്രയോറിറ്റി മേഖലകൾ നിശ്ചയിച്ചിട്ടുണ്ട് അതിലൊന്ന് ഇലക്ട്രോണിക്സുമായി ബന്ധപ്പെട്ട രംഗം തന്നെയാണ് എ ഐ അതുപോലെ തന്നെ ബ്ലോപ്സിയൻ ടെക്നോളജി മെഷീൻ ലേണിംഗ് ഗ്രഫീൻ നമ്മൾ പാദ്യം ആദ്യം ഗ്രഫീൻ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിഞ്ഞു അതുപോലെ ഹൈടെക് മാനുഫാക്ചറിംഗ് ഒരു പ്രധാനപ്പെട്ട മേഖലയാണ് അപ്പൊ അതിൽ വിഴിഞ്ഞം കൂടി വന്നതോടെ വിഴിഞ്ഞം വരുന്നതിന് മുമ്പ് തന്നെ ഇവരുടെ പദ്ധതികൾ ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ തുടങ്ങിയതാണെങ്കിലും വിഴിഞ്ഞം വരുമ്പോടെ വലിയ സാധ്യത തിരുവനന്തപുരത്ത് ലഭിക്കുന്നുണ്ട് ആ സാധ്യത കൂടി ഉപയോഗപ്പെടുത്താനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോ തുടങ്ങിയിട്ടുള്ള ഈ സംവിധാനത്തിന് സിസ്റ്റോവിന് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് ഇവിടെ ഇപ്പോൾ എംപ്ലോയീസ് കൂടിയുണ്ട് ഐ ബി എം ഉദ്ഘാടനം ചെയ്തതിന് ശേഷം അവരുടെ എംപ്ലോയീസുമായിട്ട് ഞാൻ അന്ന് ഇന്ററാക്ട് ചെയ്യുന്നു അപ്പോൾ അവരുടെ സീനിയർ വൈസ് പ്രസിഡന്റ് പറഞ്ഞത് ഞങ്ങളൊരു പേരെയാണ് ഒരു വർഷം കൊണ്ട് റിക്രൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളു ഇതൊരു പൈലറ്റ് പോലെയാണ് പോളണ്ടിൽ ഞങ്ങൾ തുടങ്ങിയിട്ട് രണ്ടു വർഷമായിട്ടും അധികം മുന്നോട്ട് പോയില്ല എന്താണ് ഇതിന് ഔട്ട്കം ഇവരുടെ പെർഫോമൻസ് എങ്ങനെയാണ് അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും ഞങ്ങൾ മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്ന് പറയാൻ കഴിയുള്ളൂ അതുകൊണ്ട് ഞാൻ അത്ര ഉറപ്പ് ഇപ്പൊ നൽകുന്നില്ല സൂചിപ്പിക്കുകയുണ്ടായി പക്ഷെ ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും അവർ രണ്ടായിരത്തിനടുത്താണ് റിക്രൂട്ട് ചെയ്തത് ആ വാർഷികത്തിന് ഞാൻ അവിടെ പോയിരുന്നു അപ്പം അവർ പറഞ്ഞ കാര്യം ഞാൻ ചോദിച്ചത് എന്തുകൊണ്ട് നിങ്ങൾ നൂറിൽ നിന്ന് രണ്ടായിരത്തിലേക്ക് പോയി അപ്പം നല്ല ഹൈലി പെയ്ഡായിട്ടുള്ള ജോലികളാണ് ഒരു വർഷത്തിനുള്ളിൽ രണ്ട് പ്രൊഡക്റ്റ് അവർ ഡെവലപ്പ് ചെയ്തു സക്സസ്ഫുൾ പ്രൊഡക്ട്സ് ഒന്ന് ഡാറ്റ എയർലൈൻ ഉപയോഗിക്കുന്നു മറ്റൊന്ന് ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നു അപ്പം ലോകത്ത് ഒരിടത്തും ഇത്രയും വേഗതയിൽ ഞങ്ങളുടെ ഒരു സെന്ററും പ്രൊഡക്റ്റുകൾ സൃഷ്ടിച്ചിട്ടില്ല അത് മലയാളി ഈ ചെറുപ്പക്കാരുടെ ഒരു ടാലൻ്റാണ് സ്കില്ലാണ് തെളിയിക്കുന്നത് എന്നവർ പറയും അതാണ് നമ്മുടെ കരുത്ത് അപ്പം ഇവിടുത്തെ എംപ്ലോയീസുകൊണ്ട് എനിക്ക് പറയാനുള്ളത് നിങ്ങളും നല്ല പ്രൊഡക്ടിവിറ്റി പെർഫോമൻസും വഴി കൂടുതൽ കൂടുതൽ വികസിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രചോദനം നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് മറ്റെല്ലാ സൗകര്യങ്ങളും ഗവൺമെന്റ് ഒരുക്കി കൊടുക്കുന്നതായിരിക്കും നമുക്ക് ഇവിടെയുള്ള ആളുകൾക്ക് ജോലി കൊടുക്കാൻ പറ്റുന്ന വ്യവസായങ്ങൾ അത് ഇലക്ട്രോണിക്സ് ഐ ടി നോളജ് ബേസ്ഡ് ഇൻഡസ്ട്രീസ് ഒക്കെയാണ് വലിയ മാനുഫാക്ചറിങ് ആണെങ്കിൽ നമുക്ക് മൈഗ്രന്റ് ലേബർ ആയിരിക്കും ജോലി ചെയ്യും നമ്മുടെ ആളുകളോട് ജോലി ചെയ്യാൻ തയ്യാറാവില്ല ആ പണം പുറത്തേക്ക് പോകും ഇവിടെ ഉള്ളവർക്ക് ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ഹ്യൂമൻ റിസോഴ്സസ് ആണ് നന്നായി പേട്ടുള്ള വേജസ് കിട്ടുന്ന ജോലി തന്നെയാണ് അവർ കാക്ഷിക്കുന്നത് അപ്പം അത് നമുക്കുള്ള ആ പൊട്ടൻഷ്യൽ കൂടി ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു അതോടൊപ്പം നമ്മുടെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സ്റ്റാർട്ടപ്പുകളായിട്ട് ഞങ്ങളൊരു കോൺവെർസേഷൻ നടത്തുകയുണ്ടായി അവർ ചിലർ ഒരു ഘട്ടം കഴിയുമ്പോൾ അവർ പുറത്തേക്ക് പോകും എന്താണ് അവരുടെ പ്രശ്നങ്ങൾ എന്തുകൊണ്ട് ഇവിടെ തന്നെ നിങ്ങളത് ഡെവലപ്പ് ചെയ്ത് വരുന്നില്ല ചിലർ ഇവിടെ ഇപ്പോൾ റോബോട്ടിക്സ് ഇന്നലെയൊക്കെ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ടതാണോ തന്നെ ഡെവലപ്പ് ചെയ്യുമ്പോൾ നാനൂറ് പേരാണ് കിൻഫ്രയിൽ അവരുടെ ഫാക്ടറിയിൽ ഇവിടെ വർക്ക് ചെയ്യുന്നത് റോബോട്ട് മാനുഫാക്ചറിങ്ങിൽ പക്ഷെ അവര് മറ്റുള്ളവർ പറഞ്ഞത് രണ്ട് പ്രശ്നങ്ങളാണ് ഒന്ന് ഒരു ഘട്ടം കഴിയുമ്പോൾ അവർക്ക് ആവശ്യമായ സ്കില്ല് കൃത്യമായിട്ട് കിട്ടുന്നില്ല രണ്ട് പ്രോട്ടോ ടൈപ്പ് അതിന് ഞങ്ങൾക്ക് സൗകര്യങ്ങൾ കുറവാണ് കേരളത്തിൽ സിസ്റ്റോം പനിൽ പറഞ്ഞൊരു നല്ല കാര്യം അവര് സ്റ്റാർട്ടപ്പുകൾക്ക് പ്രോട്ടോ ആവശ്യമായിട്ടുള്ള അത് നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും നൽകാം എന്ന് പറഞ്ഞിട്ടുണ്ട് അത് കേരളത്തിന്റെ സ്റ്റാർട്ടപ്പുകളെ സംബന്ധിച്ച് ഇലക്ട്രോണിക്സ് സ്റ്റാർട്ടപ്പുകളെ സംബന്ധിച്ച് വളരെ പ്രോത്സാഹനജനകമായൊരു കാര്യമാണ് അതിന് സിസ്ട്രോമിന്റെ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു നമ്മൾ ഐ ടി മാന സ്റ്റാർട്ടപ്പുകൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഐ ടി ഇതര സ്റ്റാർട്ടപ്പുകൾക്ക് ഇപ്പോൾ എക്സ്റ്റൻഡ് ചെയ്തിട്ടുണ്ട് ഫിനാൻഷ്യൽ സപ്പോർട്ട് അതോടെ പ്രൊക്യൂർമെന്റ് പ്രയോറിറ്റീസ് അതും സ്റ്റാർട്ടപ്പുകൾക്കുള്ളത് ഐ ടി ഇതര സ്റ്റാർട്ടപ്പുകൾക്കും ഇപ്പോൾ നൽകുന്നുണ്ട് മാനുഫാക്ചറിങ് സ്റ്റാർട്ടപ്പുകൾക്ക് ഉൾപ്പെടെ അപ്പൊ അവർക്ക് കൂടി ഇങ്ങനെയുള്ള ബാക്കി കൂടി കിട്ടുമ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സഹായകരമായിരിക്കും അപ്പോൾ ഗവൺമെൻറ്റും നമ്മുടെ സ്റ്റാർട്ടപ്പ് മെഷീനും എല്ലാം ചേർന്ന് നമുക്ക് സ്ട്രക്ചേർഡായിട്ടുള്ള പ്രോഗ്രാം കൂടി അതിനുവേണ്ടി തയ്യാറാക്കാം നിങ്ങളുടെ കൊണ്ട് ഒരു സ്ട്രക്ചേർഡ് പ്രോഗ്രാം കൂടി തയ്യാറാക്കാം ഇത്തരം ഉൽപ്പന്നങ്ങൾ നമുക്ക് കേരളത്തിൽ തന്നെ ഉപയോഗിക്കാനുള്ള വലിയ സാധ്യതകളുണ്ട് നമ്മുടെ പ്രൊക്യൂർമെൻറ്റ് പോളിസിയിലതുണ്ട് എങ്കിൽ പ്രത്യേകമായ അത്തരം കാര്യങ്ങളിലെല്ലാം ഇതെല്ലാം ചെയ്യാൻ കഴിയും അപ്പോൾ മെയ്ക്ക് ഇൻ കേരളയുടെ ഭാഗമായി കേരള ബ്രാൻഡ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് പ്രത്യേകിച്ച് കൺസ്യൂമർ പ്രൊഡക്ട്സിലാണ് ഇലക്ട്രോണിക്സിലേക്ക് നമുക്ക് ഇതെല്ലാം ഒരു കേരള ബ്രാൻഡിലേക്ക് കൊണ്ടുവന്നതാണ് കേരളം ഇപ്പോൾ ലോകത്ത് ആകറിയപ്പെടുന്ന ബ്രാൻഡാണ് അപ്പോൾ അത് നമുക്ക് നന്നായി ഉപയോഗപ്പെടുത്താൻ കഴിയും ആ സാധ്യതയും നോക്കുമ്പോഴായിരിക്കും ഫർദർ ഇൻവെസ്റ്റ്മെന്റിനുള്ള താല്പര്യവും ഇവർ അറിയിച്ചിട്ടുണ്ട് ഇത് കൂടാതെ ഇങ്ങനെ ഒരു സ്ഥാപനം വരുന്നതോടെ മറ്റു പലരും കേരളത്തിലേക്ക് തന്നെ വരുന്ന സാധ്യത കേരളത്തിന്റെ പ്രത്യേകത തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഒരു സിറ്റി പോലെയാണ് എല്ലായിടത്തും നമുക്ക് ഹ്യൂമൻ റിസോഴ്സ് അവൈലബിൾ ആണ് കണക്ടിവിറ്റി ഉണ്ട് ഇപ്പോൾ വിഴിഞ്ഞമുണ്ട് കൊച്ചി വല്ലാർപാടം നാല് എയർപോർട്ടുകൾ ഹൈവേ വികസിക്കുന്നു വാട്ടർവേസ് ശക്തിപ്പെടുന്നു കെ ഫോൺ ഇന്റർനെറ്റ് ഫ്രീഡം ബേസിക് റൈറ്റ് ആയിട്ടുള്ള ആദ്യത്തെ പ്രദേശമാണ് കേരളം പിന്നെ നമ്മളിപ്പോ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് വരുന്നു കുട്ടികൾക്ക് അവിടെ പരിശീലനം നടത്താനുള്ള സൗകര്യം കൂടി കിട്ടും ഇതുകൂടെ ഫുൾ ടൈം വൺ ഇയർ ഇന്റേൺഷിപ്പ് ഇപ്പോ ഇൻട്രോഡ്യൂസ് ചെയ്തിട്ടുണ്ട് യു കാൻ ഓൾസോ കൺ ഓൾസോൽമെന്റ് ഫെസിലിറ്റി കുട്ടികൾക്ക് വൺ ഒരു വർഷം പെയ്ഡ് ഇന്റേൺഷിപ്പ് കമ്പനികൾക്ക് അവസരം നൽകുന്നുണ്ട് ലാസ്റ്റ് ഇയർ ഇവിടെ ഇവിടെ ജോലി ചെയ്യാം അവിടെ പഠിക്കാം അപ്പൊ അവർക്കും അതൊരു വാല്യൂഡേഷൻ ഭാവിയിലുള്ളതിനെല്ലാം സി വിയിലൊക്കെ പ്രധാനപ്പെട്ട ഘടകമായിട്ട് മാറും ആ സൗകര്യങ്ങളെല്ലാം നിങ്ങൾക്കും ഉപയോഗപ്പെടുത്താം എല്ലാവിധ ആശംസകളും ആശംസിക്കുന്നു